ഞാൻ കണ്ടിക്ക വഴി കൂടെ പോയപ്പോൾ ഫിലിപ്പൈനി പെണ്ണുങ്ങൾ ഒരു ടീഷർട്ട് ഇത്ര ഉറക്കമുള്ള നിക്കർ ഇട്ട് നടക്കുന്നു. എനിക്കിടണം ഇത്ര വണ്ണമുള്ള പെണ്ണുങ്ങൾ. എനിക്ക് അവരെ പോലെ വണ്ണമൊന്നുമില്ലല്ലോ, എനിക്കിടണം. ഞാനും മേടിക്കും. വെറുതെ കൊതിപ്പിക്കാണ്. അല്ല അല്ല അല്ല, എനിക്ക് ഇടണം ഗുയ്സ്, എനിക്ക് ഇടണം. എനിക്ക് ഇന്ന് രണ്ട് ബീറും അടിക്കണം, എനിക്ക് നിക്കറിട്ടിട്ടിരിക്കണം. നമ്മുടെ മലയാളിക്കൊരു മയിലുണ്ട്, മലയാളികൾക്കൊരു ചിന്താഗതിയുണ്ട്. ഇവിടെ എന്തിങ്ങനെ? ഇന്ന് മലയാളികളുടെ ചിന്താഗതി ഞാൻ കാണിച്ചു കൊടുക്കും. ഞാൻ ഇന്നല്ല, ഇന്ന് ചിലപ്പോൾ ഇന്ന് പോയി മേടിക്കും. എനിക്ക് നിക്കർ ഇട്ടിട്ട് ബെർമൂഡ ഇട്ടിട്ട്, ബെർമൂഡ അല്ല, നല്ല നിക്കർ ഇത്ര ഉറക്കം, എനിക്ക് ഇത്രയും കാല് കാണിക്കാമെങ്കിൽ, എനിക്ക് ഇത്രയും കാല് കാണിക്കാമെങ്കിൽ ഞാൻ ഇന്ന് ബെർമൂഡ ഇട്ട് ഇവിടെ ഇരിക്കും. പിന്നെ ബിജിക്ക് കട്ട സപ്പോർട്ട്. പിന്നെ ഇല്ല നിക്കറോ, ഞാൻ നിക്കറും ടീഷർട്ട് ഇട്ടാൻ പോവാം. അതിലിതിലിതിലിതിലിതിലിപ്പോൾ സന്ദീപ് എന്നെ ഇട്ടിട്ട് പോയാലും മൈന എന്നെ ഇട്ടിട്ട് പോയാലും ബിജി ഇട്ടിട്ട് പോയാലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷെ ബിജി ചേച്ചി അത് ചെയ്യും, ഉറപ്പ്. എനിക്കൊരു ഏറ്റവും വലിയ ആഗ്രഹമാണ്, പൂതിയാണ് അങ്ങനെ ചെയ്തു വിടലേ. കാരണം എല്ലാ പെണ്ണുങ്ങൾക്കും എല്ലാം ആവാം. നമ്മുടെ മലയാളികൾക്ക് ഒരു മയിൽ സൂക്കേടുണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കണം. ഫിലിപ്പീനുകൾക്ക് ചെയ്യാമെങ്കിൽ നമുക്കും ചെയ്യാടോ. ഞാൻ വഴി കൂടെ കിട്ടും എടുക്കും. ആദ്യം കുറച്ച് മടിയൊക്കെ കാണും, ഇങ്ങനെയൊക്കെ കൈ പിടിക്കും അയ്യേന്നൊക്കെ. അത് ഇടാൻ ശീലമില്ലാഞ്ഞിട്ടാ. ഞാൻ ചെയ്യും. ഏ ഡോക്ടർ അത് വേണോ? പിന്നെയും നല്ല നന്നായിട്ട് വേണം. കരളിന് എനിക്ക് എപ്പോഴേലൊക്കെ മൂടുന്ന് ഇക്ക രണ്ട് ബീറ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അതിലൊരു ബീർ എനിക്കുള്ളതാണ്, ഒരു ബീറാ മാങ്ങാത്തലീനുള്ളത്. അതിന്ന് അബ്സല്യൂട്ട് ഇരിപ്പുണ്ട്, അതിന്റെ കൂടെ ഇരുന്ന് അടിക്കും. ഇന്ന് ബീച്ച് നല്ല ഫിറ്റാവും വൈകിട്ട്. ഓക്കെ, ഇന്ന് അടിക്കും. ഇന്ന് എങ്ങനെയെങ്കിലും നമുക്കിന്ന് നൈറ്റി വേണ്ട, നൈറ്റി കൊള്ളൂലല്ലോ. നമുക്കിന്ന് വേറെ ഫാഷൻ ഡ്രസ്സ് ഇട്ടാലോ? ഇന്ന് ഏത് ഡ്രസ്സ് ഇടും? നല്ല വെറൈറ്റി ഡ്രസ്സ്, ലെഗിൻസ്, അര പാൻറ്റും ടീഷർട്ട് ഇട്ടാലോ? ഇന്ന് ഏത് ഡ്രസ്സ് ഇടും? ഇന്ന് ഏത് ഡ്രസ്സ്? നൈറ്റ് വേണ്ട, നൈറ്റ് മയില് പോ, എല്ലാ വഴിക്കും പോട്ട്. എന്ന് നൈറ്റ് ഇന്ന് കള്ളു കുടിക്കും. ഏത് ഡ്രസ്സ് ഇടും? സാരി വേണ്ട, സാരി മയില് പോകും. എന്നാൽ നല്ലൊരു ടീഷർട്ടും സാരി എടുത്ത് കള്ളു കുടിക്കേ. ദൈവം, ഞാൻ ഏത് ഡ്രസ്സ് നിക്കറ് പോയി മേടിച്ചാലോ? ഡേ ടു ഡേയിൽ 100 ദിർഹംസ് ചിലവായി. എനിക്ക്. ക്യാപ്ഷൻ ആൻഡ് സ്വീറ്റ്ലി സ്റ്റോപ്പ് വേണ്ട. ഞാനിന്ന് ഡേ ടു ഡേ പോയിട്ട് വന്നാലോ? പിക്കിനി, പിക്കിനി എന്ന് പറഞ്ഞു തൂട്ടാ. പിക്കിനി എന്ന് പറഞ്ഞ I don't know bikini.
എനിക്ക് വേണം, എനിക്ക് ഹാഫ് നിക്കർ വേണം. നിക്കറും ടീഷർട്ടും ഞാൻ ഇടുവേ. ഹാ, ഞാൻ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ലൈവ് ഇട്ട ഒരു സ്ത്രീയാണ് ഞാൻ. ടീഷർട്ടും ജീൻസും വേണ്ട. ട്രൗസർ അല്ലേ? പൊക്കിൽ കാണിച്ചുള്ള ടീഷർട്ട് വേണോ? വേണ്ട. എനിക്കിവിടെ വരെയുള്ള ടീഷർട്ടും നിക്കറും. ഒരു ഭൂതി ഇക്ക മെസ്സേജ് കണ്ടിരുന്നെങ്കിൽ പോയി മേടിക്കുമായിരുന്നു. എനിക്കൊരു പൂതി, എനിക്ക് ഇടണം തോന്നി ഇടണം. ബർമൂഡ ഇട്ടോ? ബർമൂഡ വള്ളി തൂക്കണം. ബർമൂഡ വേണ്ട, ബർമൂഡ ലൂസായിരിക്കും. ഇങ്ങനെ ഇറുകി കിടക്കണം നിക്കർ. ഇത്ര ഇറുകി, ഇത്ര ഇറുകി, ഇങ്ങനെ ഇങ്ങനെ കിടക്കണം. ഇങ്ങനെ കിടക്കണം, അതാ ഇഷ്ടം. ഇക്കാനോട് പറ വാങ്ങാൻ വാങ്ങി വരയ്ക്കൂടെ. പാവം, അതിനെ കുറെ ബുദ്ധിമുട്ടിപ്പിച്ചു. ഇട്ട് നല്ല തുട ഡേ ടു ഡേ പൊക്കം. എന്നാൽ നമ്മൾ ഗൾഫുകാരാ, നമ്മൾ സാമാനം മുളയൊന്നും കാണിക്കുന്നില്ലല്ലോ. നമ്മൾ ഇത്രയും പുറത്ത് ഒരു നിക്കറിട്ടിരുന്നെങ്കിൽ എന്താ കുഴപ്പം? ഇത്രയും പുറത്ത് ഒരു നിക്കറിട്ടിരുന്ന എന്താ കുഴപ്പം? ഞാനിടും. ഇത്ര തൊടയിലേ കാണുള്ളൂ, കണ്ടോട്ടെ. ഇവിടെ വരെ ഇറക്കോളം ഒരു ജീൻസ് ടോപ്പ് ഞാനിട്ടും. എന്നിട്ട് ഞാനിങ്ങനെ ഇരുന്ന് ലൈവ് ഇടും. എന്നിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് തീരുമാനം ഞാനിടും ഇല്ലേ? എൻ്റെ അടുത്ത് ഞാൻ വിവിയേട്ടൻ്റെ കൂടെ പോകുമ്പോൾ വിവിയേട്ടനും ഇടാറുണ്ട്. എനിക്ക് ഞാൻ വിവിയേട്ടനും ഇടാറുണ്ട്. വിവിയേട്ടൻ പറഞ്ഞിട്ട് വിവിയേട്ടൻ്റെ വൈഫൊക്കെ ഇടാറുണ്ട്. അപ്പൊ നമുക്കെന്തിനുകൊണ്ട് ഇട്ടൂടാ? ഞാനിടും. മൈനോ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഒരു എല്ലാവരും ഇടും ഇല്ലേ? അപ്പൊ ഞാനും ഇടും. ലൈവ് ഇടുന്ന വെച്ച് കുഴപ്പമുണ്ടോ? ഇങ്ങനെ തൊട കാണിച്ചിട്ട് ഒരു നിക്കറിട്ടുന്ന വെച്ച് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ. ഞാനിടും. അവരെല്ലാവർക്കും ഇടാമെങ്കിൽ നമുക്ക് ഇട്ടൂടാ? ഒരു ടീഷർട്ടും ഒരു ബെർമുട ചിലപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരെയല്ലേ കാണുള്ളൂ. കുഴപ്പമില്ല, ഞാൻ ഇട്ടോട്ടെ. രണ്ടല്ലേ? ഇല്ല. അത് ചേച്ചി മലയാളികൾ ഹാർട്ട് അറ്റാക്ക് വരും. മലയാളിക്ക് ഒരു മയിലൊന്നും നമുക്കെന്താ, നമ്മളിടും, ഞാനിടും. ഞാൻ ഇപ്പോഴും കയറ്റി വെച്ചിരിക്കും. അല്ല പിന്നെ ഞാനിടും. ഇന്ന് നടക്കുമോ? രണ്ടും കയറ്റട്ടെ. ഞാനിടും. കഥ ചേച്ചി നിക്കറും കഥ ചേച്ചി നിക്കറും ഞാൻ ഇടും. ഇന്ന് മേടിക്കും. 100 എടുത്തു ഞാൻ പോവാ. ഞാൻ പോട്ടെ. ഞാൻ മുട്ട വെള്ളത്തിലിടുകയും ചെയ്തു. എടാ, ഞാനൊരു ടീഷർട്ടും പോയി മേടിച്ചു വരട്ടെ. അടുത്തത് ഡേറ്റോടെ ചൂടത്ത് പോണോ മയില്? ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ എന്ത് ബിബിയോട് ചോദിച്ചോട്ടെ, ഞാൻ ഇട്ടോട്ടെ. Good figure.
എടാ നിങ്ങൾ പറ. ഓക്കെ, അവിടെ നിന്ന് ഉത്തരം വരട്ടെ, എന്നിട്ട് നമുക്ക് ഇടാം. അവിടെ നിന്ന് ഉത്തരം വരട്ടെ, അങ്ങനെ ഞാൻ ഇപ്പം പോയി മേടിക്കും. അയ്യേ. മഴയുടെ തലയിലായി എനിക്ക് സമ്മതിക്കും. നോക്കട്ടെ. അതെനിക്കൊരു ആഗ്രഹമാണ് കേട്ടാ, മീൻസ് എനിക്കൊരു പൂതി, ഇന്നിപ്പോ തുടങ്ങിയ പൂതിയാണ്, ഒരാഗ്രഹം, എനിക്കൊരു ഇൻട്രസ്റ്റ്, എനിക്കൊരു ബെർമൂഡ ഇട്ടിട്ട് ലൈവ് ഇടണമെന്ന്. അവനിസുക്ക ഇന്ന് കഥ മാറുവാണ്. അവനിസുക്ക നമുക്കൊരു ആഗ്രഹം വെച്ചോണ്ടിരിക്കരുത്, ആഗ്രഹങ്ങൾ നടത്താനുള്ളതാ. അവനിസുക്ക എൻ്റെ ഒരു ആഗ്രഹം എനിക്കൊന്ന് മോഡേൺ ആവണമെന്ന് ഇന്ന്. അപ്പൊ ഞാനൊരു ടീഷർട്ടും ഇത്ര അറക്കുള്ള നിക്കറിട്ടിട്ട് ലൈവ് ഇടുന്നതിന് എന്താ അഭിപ്രായം? എല്ലാവരും ഇട്ടോളൂ, മൈനെ പറഞ്ഞു ഇട്ടോളെ. അപ്പം നമ്മുടെ ആഗ്രഹം, നമ്മൾ നാളെ മരിച്ചു പോകും, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കരുത്. അപ്പൊ എൻ്റെ ഒരു പൂതി, കാരണം ഏതായാലും ഞാൻ ഇപ്പൊ എൻ്റെ എല്ലാവരും എൻ്റെ കാല് തുടയൊക്കെ കണ്ടു, ഞാൻ ഇത്ര അറക്കുള്ളൊരു നിക്കറിട്ടിട്ടിരുന്നു വെച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവിടെ മാത്രമേ കാണുള്ളൂ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, ഇല്ലില്ല. അപ്പൊ എനിക്കൊരു പൂതി, ഇന്ന് ടീഷർട്ടും നിക്കറിട്ടിട്ടിരിക്കണം, കള്ളു കുടിക്കണം, ഗെയിം കളിക്കണം. ചിലപ്പോൾ ഞാൻ നാളെ തട്ടിപ്പോയാൽ എൻ്റെ ആഗ്രഹം മാറ്റി വയ്ക്കാൻ പാടില്ലല്ലോ. ഞാൻ ഇട്ടോട്ടെ അവനസുക്ക, പ്ലീസ്. എനിക്കും ഒരു ആഗ്രഹമുണ്ട്, ഒരു ദൂരാഗ്രഹം. അവനസുക്കയുടെ അഭിപ്രായം എന്താ? ഞാൻ ഇട്ടോട്ടെ? എനിക്കൊന്ന് മാറ്റി പിടിക്കണം ഇക്ക, പ്ലീസ്, സീരിയസ്ലി. എന്താ അവനസുക്ക? ഏറ്റിക്കേ ഇന്ന് ജമ്മു ഒന്ന് മുട്ടിനിട്ട് പോരും. സ്ഥിരമാക്കണം, സ്ഥിരമാക്കണം ഇന്നൊരു ദിവസത്തേക്ക് ഒരു പൂതിയാണ് ഇക്ക, പ്ലീസ്.